ഈ അടുത്ത കാലത്തായി റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർഎസ്പി ഭയങ്കര സന്തോഷത്തിലാണ് എന്ന് പറഞ്ഞാൽ അതിനൊരു ചെറിയ തിരുത്തുണ്ട്. ആർഎസ്പി നേതാവും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ പാർലമെന്റ് മെമ്പറുമായ NK Premachandran ഒഴിച്ചുള്ള ആർഎസ്പി എന്ന് എടുത്തു പറയണം. ഞാനിനി പറയാൻ പോകുന്ന കാര്യത്തിൽ പ്രേമചന്ദ്രന് വലിയ സന്തോഷം കാണില്ല. മറ്റ് ആർഎസ്പിക്കാർ എന്തുകൊണ്ട് സന്തോഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു കാരണവുമുണ്ട്. കേരളത്തിലെ ഏറ്റവും ഗതികെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് ആർഎസ്പി ആയിരുന്നു ഏകദേശം കഴിഞ്ഞ മാസം വരെ. ഇത് ഞാൻ പറയുന്നതല്ല, നിലവിലെ അവരുടെ സാഹചര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ആ ഗതികേടിൽ നിന്നും ഇപ്പോൾ അവരൊന്ന് കരയ്ക്ക് കയറിയതുപോലെ ഒരു തോന്നലുണ്ടായിരിക്കുന്നു. അത് സന്തോഷിക്കാനുള്ള ഒരു കാരണം തന്നെയാണ്. അതായത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആർഎസ്പിയേക്കാൾ ഗതികെട്ട ഒരു പാർട്ടി കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്നു എന്ന്. അത് ഏത് പാർട്ടിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, പകരം കുറച്ച് കാഴ്ചകൾ ഇവിടെ കാണിച്ചു തരാം. അത് കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. ആ പാർട്ടി ഏതാണെന്നും വ്യക്തമാവുകയും ചെയ്യും. ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് കമൻറ്റുകളാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്ന നേതാവിനെതിരെ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകർ തന്നെ ഇട്ട കമൻറ്റുകളാണിത്. രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് ആർഎസ്പിയുടെ കാര്യമാണ്. യുഡിഎഫിനെ നയിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയിലായി നിൽക്കുന്ന സമയത്ത് ആർഎസ്പിയുടെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് ഷിബു ബേബി ജോൺ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ബോധ്യമായി കഴിഞ്ഞു. പക്ഷേ ഇതുവരെ അങ്ങനെയല്ലായിരുന്നു കാര്യങ്ങൾ. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിധിയെഴുത്ത് ആകുമെങ്കിൽ, അതായത് ഈ കേരള രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി നിലനിൽക്കണോ അതോ വേണ്ടയോ എന്ന് ജനങ്ങൾക്ക് തീരുമാനം കൈക്കൊള്ളേണ്ടി വന്നാൽ അതോടുകൂടി അവസാനിക്കുമായിരുന്നു റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ RSP എന്ന രാഷ്ട്രീയ സംഘടന. വരുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് UDF എന്ന മുന്നണിയെ സംബന്ധിച്ച് തന്നെ ഒരു വിധിയെഴുത്തായിരുന്നു, നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ള. എങ്കിലും ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി അത് RSP ആയിരിക്കുമെന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. 2016-ലും 2021-ലും ഓരോ തവണയും അഞ്ചോളം സീറ്റുകളിൽ മത്സരിച്ച് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന RSP അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് ആ പാർട്ടി കേരളത്തിൽ നിലനിൽക്കണോ അതോ വേണ്ടയോ എന്ന് തീരുമാനം കൈക്കൊള്ളുന്ന ഒന്നായിരിക്കുമെന്നുള്ളത് വിഷമകരമായ കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അക്കാര്യത്തിൽ RSP നേതാക്കൾക്ക് കുറച്ച് ആശ്വാസമുണ്ട്. തങ്ങളെക്കാൾ ഗതികെട്ട ഒരു പാർട്ടി ഇപ്പോൾ UDFിലുണ്ട് എന്ന് അവർക്ക് ബോധ്യമായി കഴിഞ്ഞു. സ്വന്തം നിലനിൽപ്പിൻ്റെ തന്നെ പ്രശ്നമുണ്ടായിരുന്നു എങ്കിലും ഒരു RSP പ്രവർത്തകനും ഇതുവരെ ഒരു RSP നേതാവിനെ തെറി വിളിച്ചിട്ടില്ല. കേരള രാഷ്ട്രീയത്തിൽ വളരെ ചെറിയ പാർട്ടിയായിരുന്നു എങ്കിലും അവരുടേതായ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ അവർ ശ്രമിച്ചിട്ടുമുണ്ട്.
എന്നാൽ ആർഎസ്പി ഇപ്പോൾ ഉൾക്കൊള്ളുന്ന യുഡിഎഫ് എന്ന മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ കാണുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു യുഡിഎഫുകാരനും ഉത്തരം കാണില്ല. കാരണം അത്രത്തോളം ഗുരുതരമായ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ യുഡിഎഫ് കടന്നുപോകുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, ആ മുന്നണി തന്നെ ഇല്ലാതാകുന്ന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഈ സാഹചര്യത്തിലാണ് ആർഎസ്പിയുടെ ഭാഗത്തു നിന്നും ഒരു നിർണായക തീരുമാനം ഇപ്പോൾ പുറത്തു വരുന്നത്. മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്നും പുറത്തു കടക്കാനുള്ള ആർഎസ്പിയുടെ അവസാന ശ്രമത്തിന് ലൈഫ് ജാക്കറ്റുമായി സിപിഎമ്മും എത്തിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്ത് ആർഎസ്പി ഇപ്പോൾ ഒരു വലിയ പിളർപ്പിനെ അഭിമുഖീകരിക്കുകയാണ് എന്നാണ് വിവരം. 2014-ൽ കൊല്ലം ലോക്സഭാ സീറ്റിലെ കാര്യത്തിൽ എൽഡിഎഫിൽ നിന്നും പിണങ്ങി പടിയിറങ്ങി യുഡിഎഫിൽ വന്ന് കയറുമ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും അത്തരത്തിലുള്ള ഒരു സ്വീകരണം യുഡിഎഫ് നൽകിയിട്ടില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അതിന് കാരണം ആർഎസ്പി മൂലം യുഡിഎഫ് ഇനിയും വളരെയേറെ ശക്തിപ്പെടും എന്ന് കരുതിയിട്ടല്ല. ആർഎസ്പി എൽഡിഎഫിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ആ ഇടതുമുന്നണിയുടെ തകർച്ച അത്രയേറെ യുഡിഎഫിനെ മോഹിപ്പിച്ചിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. എന്നാൽ സംഭവിച്ചതോ? യുഡിഎഫ് പിന്തുണയോടെ തന്നെ പ്രേമചന്ദ്രൻ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു, വിജയിച്ചു, എംപിയായി. എങ്കിലും അതിനുശേഷം ആ പാർട്ടിയുടെ പോക്ക് എങ്ങോട്ടായിരുന്നു? ആർഎസ്പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഗ്രാഫ് നോക്കിയാൽ നമുക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാകും. 2014-ന് മുൻപ് ആ ഗ്രാഫിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആർഎസ്പിക്ക് ഉണ്ടായിരുന്നത്. 2014-ന് ശേഷം ആ ഗ്രാഫ് താഴേക്ക് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതാ ഇപ്പോൾ ഇവിടെ വച്ച് പറയാൻ കഴിയും, ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ യാതൊരുവിധ സ്വാധീനവും ചെലുത്താൻ കഴിവില്ലാത്ത ഒരു പാർട്ടിയാണ് ഈ പറയുന്ന ആർഎസ്പി എന്ന്. തങ്ങൾക്ക് സംഭവിച്ച തകർച്ചയിൽ നിന്നും പാഠം പഠിക്കാതെ വീണ്ടും തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് നീങ്ങുന്ന ഒരു ആർഎസ്പിയാണ് ഇതുവരെ നമ്മൾ കണ്ടത്. ഏകദേശം കഴിഞ്ഞ ഒരു 12 വർഷമായി യുഡിഎഫിൽ നിലനിൽക്കുന്ന ഔദ്യോഗിക ആർഎസ്പിക്ക് ഒരു ജോലി മാത്രമാണുള്ളത്. ആർഎസ്പിയുടെ നേതാവായ എൻകെ പ്രേമചന്ദ്രനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയക്കുക. അതല്ലാതെ മറ്റെന്തെങ്കിലും ജോലി മുന്നണി അടിസ്ഥാനത്തിൽ ആർഎസ്പി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി ഒരു വിവരവുമില്ല. 2014-ന് മുൻപ് ആർഎസ്പി രാഷ്ട്രീയത്തിൽ സജീവമായി ഓടി നടന്ന് പ്രവർത്തിച്ചിരുന്ന പല നേതാക്കളും ഇന്ന് മറ്റു പാർട്ടികളിലാണ്. പ്രേമചന്ദ്രനെ ലോക്സഭയിലേക്ക് അയക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പാർട്ടിയായി മാത്രം ഇപ്പോൾ ഈ പറയുന്ന ആർഎസ്പി മാറിക്കഴിഞ്ഞു എന്നുള്ളതിന് ഈ 10 വർഷക്കാലം തന്നെയാണ് തെളിവ്. എന്നാൽ കേഡർ സ്വഭാവമുള്ള ഒരു ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ആർഎസ്പി എന്ന പാർട്ടിക്ക് ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തവണ ആർഎസ്പി മത്സരിക്കാൻ കൊല്ലം സീറ്റ് കൂടി ചോദിച്ചിരിക്കുകയാണ് എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. 5 സീറ്റുകൾ തങ്ങൾക്ക് മത്സരിക്കാൻ യുഡിഎഫ് തരുന്നുണ്ടെങ്കിലും അതിൽ പലതും തങ്ങൾക്ക് വിജയസാധ്യത ഒട്ടുമില്ലാത്ത സീറ്റുകളാണ് എന്നുള്ളതാണ് ആർഎസ്പിയുടെ പരാതി.
അതുകൊണ്ട് ഇത്തവണ അതിലൊന്നോ രണ്ടോ സീറ്റുകൾ തിരിച്ചെടുത്ത് പകരം കൊല്ലം സീറ്റ് തങ്ങൾക്ക് നൽകണമെന്നാണ് ആർഎസ്പിയുടെ ആവശ്യം. യഥാർത്ഥത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ആർഎസ്പിയിലെ പ്രേമചന്ദ്രനോ അസീസോ അല്ല. ഇത് ഉന്നയിച്ചിരിക്കുന്നത് ഷിബു ബേബി ജോണാണ്. എന്തുകൊണ്ടാണ് ഷിബു ബേബി ജോൺ കൊല്ലം സീറ്റ് വേണമെന്ന് വാശി പിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഷിബുവിന് ആർഎസ്പിയുടെ തട്ടകമായ ചവറയിൽ ഇനിയും മത്സരിക്കാൻ വയ്യ എന്നുള്ളതാണ് ഉത്തരം. ഇതുവരെ ഷിബു മത്സരിച്ചത് ചവറയിൽ തന്നെയാണ്. എന്നാൽ 2016-ലും 2021-ലും ഷിബു തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. 2016-ൽ വിജയൻപിള്ള ഷിബുവിനെ തോൽപ്പിച്ചപ്പോൾ 2021-ൽ ആ വിജയൻപിള്ളയുടെ മകൻ ഷിബുവിനെ തോൽപ്പിച്ചു. ചവറ മണ്ഡലം ആർഎസ്പിയുടെ തട്ടകം ആണെങ്കിലും തനിക്കത് സുരക്ഷിതമല്ല എന്ന് ഷിബുവിന് തോന്നി തുടങ്ങിയത് 2021-ന് ശേഷമാണ്. അതുകൊണ്ട് ഷിബു ബേബി ജോൺ യുഡിഎഫിനോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത് ചവറ മണ്ഡലം UDF എടുത്ത് പകരം കൊല്ലം മണ്ഡലം ആർഎസ്പിക്ക് നൽകണമെന്നാണ്. ചവറ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ തനിക്ക് ജയസാധ്യത കൊല്ലം മണ്ഡലത്തിൽ മത്സരിച്ചാൽ ഉണ്ടാകുമെന്നാണ് ഷിബു കരുതുന്നത്. യഥാർത്ഥത്തിൽ ഷിബു ബേബി ജോണിൻ്റെ അവകാശവാദം കറക്റ്റാണ്. 2000 വരെ RSP മത്സരിച്ച് വിജയിച്ചു കൊണ്ടിരുന്ന മണ്ഡലമായിരുന്നു കൊല്ലം. ആർഎസ്പിയിൽ സംഭവിച്ച 2000-ലെ പിളർപ്പിനു ശേഷം കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ ഈ പറയുന്ന RSP പിന്നിലേക്ക് പോയെങ്കിലും ഇപ്പോഴും അവർക്ക് അവിടെ സ്വാധീന ശക്തിയുണ്ടെന്ന് തന്നെയാണ് ബേബി ജോൺ അനുയായികൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊല്ലം നിയമസഭാ മണ്ഡലം തനിക്ക് സുരക്ഷിതമായ ഇടമായിരിക്കുമെന്ന് ബേബി ജോണിൻ്റെ പുത്രൻ ഷിബു ബേബി ജോണും കരുതുന്നു. ഇതാണ് ചവറ ഉൾപ്പെടെയുള്ള ചില മണ്ഡലങ്ങൾ തിരിച്ചെടുത്ത് പകരം തങ്ങൾക്ക് ജയസാധ്യതയുള്ള കൊല്ലം നിയമസഭാ മണ്ഡലം തരണമെന്ന അഭ്യർത്ഥന ഷിബു ബേബി ജോൺ UDF നേതൃത്വത്തോട് നേരത്തെ നടത്തിയത്. ഇതിനോട് UDF അനുകൂലമായോ പ്രതികൂലമായോ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. 2026-ലെ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനിടെയാണ് ആർഎസ്പിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച ഉണ്ടായത്. അതായത് ആർഎസ്പിയിലെ പ്രമുഖ നേതാവായ പ്രേമചന്ദ്രൻ ചവറയിൽ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളത് സംബന്ധിച്ചായിരുന്നു ചർച്ച. യഥാർത്ഥത്തിൽ ചവറയിൽ പ്രേമചന്ദ്രൻ മത്സരിക്കേണ്ടതില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഷിബു ബേബി ജോൺ ഇതുവരെ. അതിന് കാരണമുണ്ട്. താൻ ചവറയിൽ മത്സരിച്ചാൽ ചിലപ്പോൾ തോൽക്കുമെന്ന കാര്യം ഷിബുവിനറിയാം. എന്നാൽ പ്രേമചന്ദ്രനാണ് ചവറയിൽ മത്സരിക്കുന്നതെങ്കിൽ ഫലം അനുകൂലമാകുമെന്നുള്ള കാര്യവും ഷിബുവിന് ഏകദേശം ഉറപ്പാണ്. ഒരുപക്ഷെ പ്രേമചന്ദ്രൻ ചവറയിൽ മത്സരിച്ച് വിജയിക്കുകയും താൻ കൊല്ലത്ത് മത്സരിച്ച് വിജയിക്കുകയും ചെയ്താലും പ്രശ്നമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് സംസ്ഥാനത്ത് അധികാരം ലഭിക്കുകയാണെങ്കിൽ ആർഎസ്പിയിൽ നിന്നും മന്ത്രിയാവുക പ്രേമചന്ദ്രനായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം സീനിയോറിറ്റിയും അതുപോലെ തന്നെ ലോക്സഭാ മെമ്പറായുള്ള പരിചയവും UDF നേതാക്കളുമായുള്ള അടുത്ത ബന്ധവും പ്രേമചന്ദ്രനെ മന്ത്രിയാക്കുമെന്ന കാര്യം ഷിബു ബേബി ജോണിന് നന്നായി അറിയാം. കഴിഞ്ഞ 10 വർഷമായി മണ്ഡലത്തിൽ യാതൊരുവിധ സ്വാധീനവും ചെലുത്താൻ തന്നെക്കൊണ്ടാകുന്നില്ല എന്ന കാര്യവും ഷിബു ബേബി ജോണിന് നിശ്ചയമുണ്ട്. പ്രേമചന്ദ്രൻ MLA ആകണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ചവറ നിയമസഭാ മണ്ഡലം തീർച്ചയായും പ്രേമചന്ദ്രന് കൊടുക്കണമെന്നായിരിക്കും UDF പറയുക. എന്നാൽ കൊല്ലം നിയമസഭാ മണ്ഡലം ഷിബു ബേബി ജോണിന് കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇതുവരെ ഉണ്ടായിട്ടുമില്ല.
ചവറ മണ്ഡലത്തിൽ താൻ മത്സരിച്ച് വിജയിച്ചാൽ ഒഴിവ് വരുന്ന കൊല്ലം ലോക്സഭാ സീറ്റിൽ ഷിബു ബേബി ജോണിനെ മത്സരിപ്പിക്കാമെന്നുള്ള നിർദ്ദേശമാണ് പ്രേമചന്ദ്രൻ മുന്നോട്ട് വച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. ലോക്സഭയിലേക്ക് പോകുന്നതിനോട് ഷിബു ബേബി ജോണിന് താല്പര്യമില്ല. മാത്രമല്ല, ചവറ മണ്ഡലത്തിൽ പ്രേമചന്ദ്രൻ വിജയിക്കുമെന്ന് കരുതി താൻ മത്സരിക്കാതെ ഇരുന്നാൽ, ഒരുപക്ഷെ പ്രേമചന്ദ്രൻ ചവറയിൽ തോറ്റാൽ കേരള രാഷ്ട്രീയത്തിൽ യാതൊരുവിധ പ്രസക്തിയുമില്ലാത്തൊരു വ്യക്തിയായി താൻ മാറുമെന്നുള്ള കാര്യവും ഷിബു ബേബി ജോണിന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് കൊല്ലം സീറ്റിനു വേണ്ടി ഷിബു ബേബി ജോൺ കടും പിടുത്തം പിടിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കെയാണ് രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് യുഡിഎഫിൽ അസ്വസ്ഥതകൾ തലപൊക്കി തുടങ്ങിയത്. ഇതുവരെ യുഡിഎഫിനെ തന്റെ വരുതിയിൽ നിർത്തി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വി.ഡി. സതീശൻ രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നതിന് ശേഷം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും എ ഗ്രൂപ്പുമായി ഒത്തുചേർന്ന് കോൺഗ്രസ് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത് എന്നാണ് വിവരം. ഈ സാഹചര്യത്തിലാണ് ഷിബു ബേബി ജോൺ ഉൾപ്പെടുന്ന ആർഎസ്പിയിലെ പ്രബല വിഭാഗത്തെ കൂടെ കൂട്ടുവാൻ സിപിഎം ശ്രമങ്ങൾ ആരംഭിച്ചത്. കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ കൊല്ലം നിയമസഭാ മണ്ഡലം ലക്ഷ്യമാക്കി ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊല്ലം സീറ്റ് ആർഎസ്പിയുമായി വച്ചു മാറുന്നതിനോട് കോൺഗ്രസിന് താൽപ്പര്യമില്ല എന്നാണ് മനസ്സിലാകുന്നത്. യുഡിഎഫ് മുന്നണി കൊല്ലം സീറ്റ് തനിക്ക് മത്സരിക്കാൻ ലഭ്യമാക്കിയില്ലെങ്കിൽ മുന്നണി മാറുന്ന കാര്യത്തിൽ തനിക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നുള്ള സൂചനകൾ ഷിബു ബേബി ജോൺ യുഡിഎഫിന് നൽകിക്കഴിഞ്ഞു എന്നാണ് വിവരം. അവിടെയാണ് സിപിഎമ്മിന്റെ കളി നടക്കുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഇത്തവണ കൊല്ലം മണ്ഡലത്തിൽ മത്സരിക്കാൻ മുകേഷ് ഉണ്ടാകില്ലെന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു അനുയോജ്യനായ സ്ഥാനാർത്ഥിയെ സിപിഎം ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഷിബു ബേബി ജോൺ യുഡിഎഫ് മുന്നണി വിട്ടുവന്നാൽ എൽഡിഎഫ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഷിബു ബേബി ജോണിന് കൊല്ലം നൽകുന്നതിനൊപ്പം മറ്റ് രണ്ട് ജയസാധ്യതയുള്ള സീറ്റുകൾ കൂടി നൽകാമെന്നും സിപിഎം ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. മാത്രമല്ല, കുന്നത്തൂർ മണ്ഡലത്തിലെ എംഎൽഎ കോവൂർ കുഞ്ഞുമോന്റെ ആർഎസ്പിയുമായി ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിലുള്ള ആർഎസ്പി ലയിക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തങ്ങളെ ചതിച്ചു മറുകണ്ഠം ചാടിയ പ്രേമചന്ദ്രന് ഒരു മറുപടി കൊടുക്കുക എന്ന ഉദ്ദേശവും സിപിഎമ്മിന്റെ പുതിയ നീക്കത്തിന് പിന്നിലുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ വിഷയത്തിൽ കേരള രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ചും യുഡിഎഫ് രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന രീതിയിൽ തന്നെ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്.